എല്ലാവർക്കും റിപ്പബ്ലിക് ദിനാശംസകൾ നേരുന്നു ആയിരത്തി തൊള്ളായിരത്തി അൻപത് ജനുവരി ഇരുപത്തിയാറ് നമ്മൾ അഭിമാനത്തോടെ അനുസ്മരിക്കുകയാണ് രാഷ്ട്ര രാഷ്ട്രശില്പികളുടെ നേതൃത്വത്തിൽ ആണ്ടുകളുടെ ആധ്വാനങ്ങളാൽ ഇന്ത്യക്ക് ലിഖിത ഭരണഘടനയുണ്ടായി ജനാധിപത്യ മതേതര സോഷ്യലിസ്റ്റ് പരമാധികാര റിപ്പബ്ലിക്കായി ഇന്ത്യ മാറി വിൻസ്റ്റൺ ചർച്ചിൽ പറഞ്ഞിരുന്നു ഇന്ത്യക്ക് അധികകാലം നിലനിൽക്കാൻ ആകില്ലെന്ന് കാരണം വിവിധ ജാതി മത ഭാഷ വേഷ ഭിന്നതകൾ ഇന്ത്യയെ തകർക്കുമെന്ന് പക്ഷേ എല്ലാ കണക്കുകൂട്ടലുകളെയും തെറ്റിച്ച് നമ്മുടെ രാജ്യം അതിജീവിച്ചു ഏറ്റവും ശക്തമായ ഭരണഘടനയുടെ തണലിലാണ് ഇന്ത്യ നിലനിന്നത് വ്യത്യസ്തതകളെ ഒരു കുടക്കിയിൽ അണിനിരത്തി ഐക്യത്തിന്റെയും സ്നേഹത്തിന്റെയും പുതുഗാതെ ഇന്ത്യ മുന്നോട്ട് പോയി ജനങ്ങളും സാമ്പത്തിക വിഭവ ചോർച്ചകളും കൊണ്ട് പൊറുതിമുട്ടുമ്പോഴും കോർത്തു നിർത്തിയത് സുശക്തമായ ഭരണഘടനയാണ് നമ്മുടെ ഭരണഘടന ആരംഭിക്കുന്നത് തന്നെ നമ്മൾ ഇന്ത്യൻ ജനത എന്ന് പ്രഖ്യാപിച്ചുകൊണ്ടാണ് ഭരണഘടനയുടെ വിവിധ ആർട്ടിക്കിളിലൂടെ നമുക്ക് ലഭ്യമായ സ്വാതന്ത്ര്യവും സുരക്ഷിതത്വവും അവകാശങ്ങളും നഷ്ടപ്പെട്ടു പോകരുത് ഗാന്ധിജിയും അംബേദ്കറും നെഹ്റുവും ഉൾപ്പെടെ രാഷ്ട്ര നായകർ ഓരോ മനുഷ്യന്റെയും വേണ്ടി വേണ്ടിറപ്പിച്ചവരായിരുന്നു ഇന്ന് നമ്മുടെ രാജ്യം പുതിയ പ്രതിസന്ധികളെ അഭിമുഖീകരിക്കുകയാണ് കടച്ചടികൾ അഴിമതിയുടെ വേദനകൾ വർഗീയതയുടെ വിശലിപ്ത ഭാവങ്ങൾ അസഹിഷ്ണുതയുടെ